64-ാമത് Kerala സ്കൂൾ കലോത്സവ സമാപനത്തിന്റെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ മന്ത്രി ശ്രീ രാജൻ, പ്രിയപ്പെട്ട മന്ത്രിമാർ, വിദ്യാഭ്യാസ മന്ത്രി ശ്രീ V Sivankutty, Shrimati R Bindu, Shri AK Saseendran, നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ ലാലേട്ടൻ, നമ്മുടെ MLA-മാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ, ബഹുമാനിയായ മേയർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ സുഹൃത്തുക്കളെ, യുവജനോത്സവത്തിൻ്റെ ഡേറ്റ് നിശ്ചയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നെ ഫോണിൽ വിളിച്ച് ഡേറ്റ് കുറിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എവിടെയാണ് ഇപ്രാവശ്യത്തെ യുവജനോത്സവം? അപ്പം അദ്ദേഹം പറഞ്ഞു തൃശ്ശൂരിലാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, അത് നാട്ടുകാരെ ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞു തൃശ്ശൂരിലെ യുവജനോത്സവം. കാരണം ഇത് സാംസ്കാരിക കേരളത്തിൻ്റെ തലസ്ഥാനമാണെന്ന് വെറുതെ പറയുന്നതല്ല. ജനങ്ങൾ ഹൃദയത്തിലേറ്റും ഇതുപോലെ ഒരു ഉത്സവം. ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വന്ന് വിവിധ വേദികളിൽ ഈ പരിപാടികൾ നടത്തുമ്പോൾ യുവജനോത്സവം എന്ന് കേൾക്കുമ്പോൾ എനിക്കെല്ലാം ഗൃഹാതുരത്വം നിറഞ്ഞ സ്മരണകളാണ് മനസ്സിലേക്ക് എരമ്പി വരുന്നത്. ഞാനൊരു 5ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് വരെ ജില്ലാ യുവജനോത്സവങ്ങളിലും പിന്നീട് സംസ്ഥാന യുവജനോത്സവത്തിലും പങ്കെടുക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനം കിട്ടാതെ വിഷമിച്ച് തിരിച്ചു പോരുകയും സമ്മാനം കിട്ടി തിരിച്ചു പോരുകയും ഒക്കെ ചെയ്ത വ്യത്യസ്തമായ വൈവിധ്യമാർന്ന അനുഭവങ്ങളുടെ ഓർമ്മകളുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ യുവജനോത്സവം വലിയൊരു കലോത്സവമായി എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന, കുട്ടികളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു വലിയ അനുഭവമായി മാറുകയാണ്. ഞാൻ ഈ വേദിയിലിരുന്നപ്പോൾ ഈ സദസ്സിലേക്ക് നോക്കി, എന്തൊരു ക്രീമായിട്ടുള്ള കുട്ടികളാണ് ഇവിടെ എല്ലാവരും വന്നു ചേർന്നിരിക്കുന്നത്. ഇവരെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ സ്വപ്നവും, നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെയും യാഥാർത്ഥ്യമാക്കാൻ കരുത്തുള്ളവരാണ്. ഞാൻ പറയും ഡിമോഗ്രാഫിക് ഡിവിഡൻ്റാണ്. നമ്മുടെ ജനസംഖ്യയുടെ ഏറ്റവും വലിയ ഡിവിഡൻ്റായി മാറേണ്ട, ഈ സ്റ്റേറ്റിൻ്റെ ക്രീമായി മാറേണ്ട കുട്ടികളാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം നിങ്ങൾ എല്ലാവരും കാനഡയിലേക്കോ ജർമ്മനിയിലേക്കോ ബ്രിട്ടനിലേക്കോ ഒന്നും പോകാതെ കേരളത്തിൽ തന്നെ ഭൂരിഭാഗം പേരും ഇവിടെ ഉണ്ടാകണമെന്നാണ്. ഈ വേദിയിലിരിക്കുന്ന ഞങ്ങളെല്ലാവരും അതിന് ഉത്തരവാദികളാണ്. നിങ്ങൾ പോകുന്നതിന്, നിങ്ങളെ പോകാതെ ഈ കേരളത്തിൽ നിർത്തിയാൽ നമ്മുടെ ഈ സംസ്ഥാനത്തെ എവിടെയെല്ലാം നമുക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയും എന്നത് യാതൊരു സംശയവുമുള്ള ഒരു കാര്യമല്ല. ഞാൻ എപ്പോഴും ഭയപ്പെടുന്നത് കുട്ടികളെല്ലാം നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി കേരളം ഒരു വൃദ്ധസദനമായി മാറുമോ എന്നുള്ള പേടിയാണ്. ഒരിക്കലും ഉണ്ടാകരുത്. എല്ലാവരും ചേർന്ന് നമ്മൾ തീരുമാനമെടുത്താൽ നമ്മുടെ കേരളത്തെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയും. അതിനുള്ളൊരു കരുത്തുറ്റ ഒരു യുവത്വമാണ് കേരളത്തിൽ വളർന്നു വരുന്നത്. അവരാണ് വ്യത്യസ്തമായ കഴിവുകളുള്ള, നന്നായി പഠിക്കുന്ന മിടുമിടുക്കന്മാരുടെയും മിടുമിടുക്കികളുടെയും ഒരു കൂട്ടമാണവർ. അവരാണ് കേരളത്തിനെ മാറ്റിമറിക്കേണ്ടത്, നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കേണ്ടത് നിങ്ങളാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സംസാരിച്ചപ്പോൾ സിയ ഫാത്തിമയുടെ കാര്യം പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ നമ്മുടെ കലോത്സവ ചട്ടങ്ങൾ അത് ഭേദഗതി ചെയ്ത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മുൻകൈയെടുത്ത് അവർക്ക് ഓൺലൈനിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ആ കുട്ടിക്ക് അനുവാദം കൊടുത്തു. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയെ പ്രത്യേകമായി അക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ ഗവേണൻസ്, ഗുഡ് ഗവേണൻസ്, നല്ല ഭരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ കമ്പോണൻ്റ് എന്ന് പറയുന്നത് എംപതിയാണ്. പണ്ട് ഉമ്മൻചാണ്ടി തൻ്റെ പിതാവിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി അലഞ്ഞു നടന്നൊരു കുട്ടിക്ക് വേണ്ടി ചട്ടം ഭേദഗതി ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. അതാണ് ശ്രീ ശിവൻകുട്ടി ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയത്. തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത് വെറുതെ പരസ്പരം തമ്മിലുള്ള യുദ്ധത്തിനപ്പുറം നമ്മൾ തമ്മിലുള്ള ഡിസ്കോഴ്സാണ്. ചിലപ്പോൾ നമ്മൾ സംവാദങ്ങൾ വേണ്ടി വരും, നമ്മൾ ചർച്ചകൾ വേണ്ടി വരും. അതിനെല്ലാം അവസാനം ഒരു ഔട്ട്കം ഉണ്ടാവണം. എന്താണ് ഒരു ഔട്ട്കം? ഒരു ഗുണപരമായൊരു മാറ്റം ഉണ്ടാകണം. അത് കേരളത്തിന് പ്രയോജനം ചെയ്യണം. ഈ യുവജനോത്സവം നൽകുന്ന കരുത്തും അനുഭവവും നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും പ്രയോജനകരമായി മാറട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. ഇത്തരമൊരു വേദിയിൽ കൂടുതൽ സംസാരിക്കുന്നത് അനൗചിത്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നത് കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ 5 ദിവസക്കാലം നീണ്ടുനിന്ന 64ാമത് Kerala School Kalolsavam 2026 സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.